ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? ഇപ്പം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രസിദ്ധമായ പള്ളിയിലാണ് ഞാനെന്നുള്ളത് കേട്ടോ. യാദൃശ്ചികമായിട്ട് വന്നെത്തിപ്പെട്ടതാന്നേ. അപ്പോൾ ഈ പള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെട്ടുകാട് പള്ളിയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പള്ളിയും കൂടെയാണ്. അപ്പോൾ ഞാനിവിടെ പ്രാർത്ഥിക്കാനും ഒന്ന് ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കാണാനായിട്ട് ഈ സന്ധ്യ സമയത്ത് ഇവിടെ നിൽപ്പുണ്ടെന്നേ. അപ്പോൾ ഇവിടുത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ പണികളൊക്കെ ചേട്ടന്മാരൊക്കെ ഇവിടെ ചെയ്തുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതേ കണ്ടോ, ഇതിന് തൊട്ട് താഴെയായിട്ട് കടലുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പള്ളിയാണ്. അത് മാത്രമല്ല ഒരു പുണ്യസ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഭക്തജനങ്ങൾ വന്നു പോകുന്ന ഒരു പുണ്യസ്ഥലവും കൂടെയാണ്. എന്തായാലും ആൾക്കാർ പള്ളിയിലൊക്കെ കയറി വന്ന് പ്രാർത്ഥിച്ചിട്ട് റിലാക്സ് ആയിട്ട് ഇവിടെ കൂടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എനിക്കും കടലൊക്കെ ഒന്ന് കാണാനായിട്ട് തോന്നുവാന്ന്. അപ്പം നേരത്തെ മുമ്പ് ഒരിക്കൽ വന്നപ്പം ഡേഞ്ചർ സോണായിട്ട് കടലിൻ്റെ താഴോട്ട് ആൾക്കാരെ കടത്തി വിടുന്നില്ലായിരുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ദേ ഒരുപാട് ആൾക്കാർ കടലിൻ്റെ കരയിൽ നിന്ന് കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ കടലിൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കുമ്പോൾ. നല്ല കാറ്റും ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ മുന്നോട്ട് നടന്ന് നീങ്ങിയിട്ടുണ്ട്. ഒരുപാട് ദേ ആൾക്കാർ നിങ്ങൾക്ക് കാണാമല്ലോ വന്ന് നിൽക്കുന്നത്. അപ്പം ഞാനും കടലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ തിരയെ നോക്കി കുറച്ച് നേരം എനിക്കും അവിടെ നിൽക്കാനായിട്ട് തോന്നി. ഞാനങ്ങനെ നോക്കി, എന്ത് പറയാൻ, നല്ല കടൽക്കാറ്റുമൊക്കെ കൊണ്ട് ആകാശത്തോട്ടൊരല്പം നേരമൊക്കെ നോക്കി ഇതങ്ങനെ തന്നെ നിന്ന് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇങ്ങ് തിരിച്ച് വരുമ്പോഴേക്കും ദേ ഒരാൾ പട്ടം പറത്തി വിടുകയാണ് കേട്ടോ. ആ പട്ടവും അങ്ങനെ നോക്കി അല്പനേരം എനിക്ക് അതും നോക്കി നിൽക്കേണ്ടി വന്ന്. കാരണം നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ടൊരു കാഴ്ച തന്നെയാണ്. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, 2024 എന്നൊക്കെ എഴുതി. ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഷൂട്ടിനും വീഡിയോസും എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ഞാനും ഒന്നൊരു വീഡിയോസ് എടുത്തിട്ട് അടുത്ത് നോക്കുമ്പോൾ ദേ മാന് കേട്ടോ. അപ്പം ഞാനിത് അവിടെ തിരക്കി, ഇത് ആരാണ് ഇത്രയും നല്ല ഭംഗിയായിട്ട് നമ്മുടെ സൈറ്റ് ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് തിരക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കിയത് നമ്മുടെ വെട്ടുകാട് തന്നെയാണ്, നമ്മുടെ ജോണി എന്ന് പറയുന്ന സൗണ്ട്സാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ നോക്കി നടന്നപ്പോൾ ദേ കണ്ടോ, ഒരു കൂടാരത്തിൻ്റെ മോഡൽ കേട്ടോ. അതിനകത്ത് കയറി നിൽക്കുമ്പോൾ നല്ല വൈറ്റ് കളർ കൊണ്ട് അലങ്കരിച്ച ലൈറ്റുകളാണ് കേട്ടോ. ഒരുപാട് ആകർഷണമായ എനിക്ക് തോന്നി. ഇതിനകത്ത് നിൽക്കുമ്പം തന്നെ വെറൈറ്റി നമ്മുടെ മനസ്സിന് ഫീലിംഗ് അത് വേറെ തന്നെയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടും എൻ്റെ ഒരു ആസ്വാദന രീതിയുമാണേ നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് അതിനകത്തും കൂടെ ഒന്ന് നടന്നൊരു ഫോട്ടോ എടുക്കും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാൻ ദേ ഇങ്ങനെ വന്നപ്പോഴേ കണ്ടോ, എന്ത് പറയാനാണ്, നമ്മുടെ ഒരു അതായത് ഒരു ബേഡ്സിൻ്റെ മോഡലിൽ ലൈറ്റ് കണ്ടോ അറേഞ്ച്മെൻറ്റ്. അതും പണി പൂർത്തീകരിച്ചിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് കണ്ടോ ആൾക്കാരെ കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ടായാലും വന്നതാണ് കേട്ടോ. അതെ, അപ്പം പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് അതിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് ലൈറ്റിൻ്റെ ഡെക്കറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും ദേ കണ്ടോ, യെല്ലോ കളറിലുള്ളത് ഇതാ ഈ ഡെക്കറേഷനിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതിന് ചുറ്റുമൊക്കെ നിന്ന് കറങ്ങാനായിട്ട് ഒരു വല്ലാത്ത, സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ അറിയില്ല, അറിയാമെന്നല്ല അറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് നടന്ന് നീങ്ങുമ്പോൾ ഒരു കൂടാരം കണക്ക ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുക കേട്ടോ. കിട്ടുന്ന അവസരം ഞാനും പാഴാക്കില്ല, ഒരു വീഡിയോ ഒരു ഫോട്ടോയൊക്കെ ആയിക്കോട്ടെ എന്ന്. അത് കഴിഞ്ഞതേ 1 2 3 എന്ന് പറഞ്ഞതുപോലെ പല സെക്ഷനിലുള്ള ഒരു മോഡൽ അതങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ കണ്ടോ, നമ്മുടെ എന്ത് പറയാനാണ്, ഒരു ബലൂൺ കണക്ക് കേട്ടോ, ഒരു ഗോളാകൃതിയിലുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് നീങ്ങി വന്നപ്പോഴത്തേ എന്ന് ബോക്സിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. പല പല കളറിൽ പല പല ബോക്സായിട്ട് അതിൽ ലൈറ്റ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാഴ്ചകൾ കാണാനായിട്ടാണെങ്കിൽ. ഒരു വല്ലാത്ത ഫീലിംഗ് തന്നെയാണ് അവിടെ നിൽക്കുമ്പോഴേ എനിക്ക് തോന്നിയത് കേട്ടോ. അത് കഴിഞ്ഞ് അതും കണ്ടു കഴിഞ്ഞിട്ട് ഞാനിങ്ങ് വന്നപ്പോഴേ മരത്തിൽ ചില്ലയിലൊക്കെ ലൈറ്റ് തൂക്കിയിട്ടിരിക്കുക. അതും അങ്ങനെ നോക്കി നിന്ന് കുറേ നേരം സത്യം പറഞ്ഞെങ്കിൽ ആസ്വദിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. എന്തായാലും ഓരോന്നും ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് പറയാനറിയിക്കാൻ വയ്യ, സത്യം പറഞ്ഞ സമയം പോയതും അറിഞ്ഞില്ല. അത് കഴിഞ്ഞതേ കണ്ടോ, എല്ലാ സ്ഥലത്തും ഓരോ സ്ഥലത്തും എല്ലാവരും കൂട്ടത്തോടെ വന്നെന്ന് സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുക്കുന്നതിലും വീഡിയോ എടുക്കുന്നതിലൊക്കെ ക്യൂ ആയിരുന്നു തന്നെ. അത്രയും തിരക്കും കൂടെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഞാനും നിന്ന് ഒരു വീഡിയോസും ഫോട്ടോയൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതേ കണ്ടോ, അവിടെ നിന്ന് കുറേ ദൂരം നല്ല രീതിയിൽ ലൈറ്റ് ഇങ്ങനെ അലങ്കരിച്ചിട്ടിട്ടുണ്ട്, റാ മോഡലിൽ നമ്മുടെ ആർച്ച് കണക്കായിട്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് നടന്ന് നീങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ കണ്ടോ, കാഴ്ചകൾ കാണാൻ ആ സന്ധ്യ സമയത്തുള്ളത് ഒരു വെറൈറ്റി തന്നെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ദേ എത്രയോ അടി പൊക്കത്തിലാണ് ആ സ്റ്റാർ ചെയ്ത് വെച്ചിട്ട്, അത് പണി പൂർത്തീകരിച്ചിട്ടില്ല. ദേ ഇവിടെ I love you വെട്ടുകാടെന്ന് എഴുതിയ ഒരു സംഭവമുണ്ട്. അത് കഴിഞ്ഞ് ദേ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ആയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ദാ ഇവിടെ ഇരിപ്പുണ്ട്. കാഴ്ചകൾ കണ്ട് ഞാനും അങ്ങനെ എത്ര മണിയായി, മണി 10 ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേ നടന്ന് നീങ്ങിയപ്പോഴുണ്ടല്ലോ കുറേ ദൂരം ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നമ്മുടെ എന്ത് പറയാനാണ്, കരോൾ നടക്കുക കേട്ടോ. നമ്മുടെ തൊട്ട് അടുത്ത് നിന്ന് ചേച്ചി എന്നെ കൈ കാണിച്ച് വിളിച്ച് ഞാൻ എന്തായാലും ചേച്ചിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ കരോളൊക്കെ അങ്ങനെ ഇതാ കണ്ടോ, പിള്ളേർ സെറ്റുകളുടെ കരോളാണ്. എന്തായാലും ഒരു 10 മിനിറ്റ് അവിടെ നിൽക്കാൻ പറ്റി കേട്ടോ. അവരുമായിട്ട് അല്പനേരം എൻ്റെ സമയം സ്പെൻഡ് ചെയ്ത്. അതെ, അപ്പം പിന്നെ പിള്ളേരോടൊക്കെ ഞാൻ യാത്ര പറഞ്ഞൊരു ഷേക്കൻ്റൊക്കെ വാങ്ങി. അതിന് ശേഷം ദേ കണ്ടോ, പള്ളിയിൽ വന്ന് പള്ളിമുറ്റത്ത് വന്ന് ഞാനിതാ ഭയഭക്തിയോടുകൂടെ ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും പറയാണ്ടിരിക്കാൻ വയ്യ, ഒരു വെറൈറ്റി അനുഭവം തന്നെയാണ് എനിക്ക് ഈ വെട്ടുകാട് പള്ളി സമ്മാനിച്ചത്. അവിടെ നിന്ന് ഞാൻ യാത്ര തിരിച്ചിട്ടുണ്ട്. ഞാൻ ഇനി എൻ്റെ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പോയപ്പോഴാണ് ദേ കാച്ചാണി പള്ളി കേട്ടോ, ഒരു ലൂതർ മിഷൻ ചർച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് അലങ്കരിച്ചിരിക്കുക. കണ്ടിട്ട് എനിക്കും ഒത്തിരി ആൾക്കാർ പോകുന്നത് കണ്ടപ്പം എനിക്കും ഒന്ന് തോന്നി അവിടെയും കൂടെ ഒന്ന് ഇറങ്ങിയാലോ എന്ന്. എന്തായാലും ഞാൻ കാഴ്ചകൾ കാണാൻ ഇറങ്ങിയിട്ടുള്ളതല്ലേ, അപ്പം ഞാൻ എന്തായാലും അവിടെയും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കാഴ്ച തന്നെയാണ് എനിക്ക് അവിടെയും തോന്നിയത് കേട്ടോ. അതേ ഒരുപാട് ആൾക്കാർ വന്ന് നല്ല രസമുണ്ട് കേട്ടോ. ഈശോയുടെ ആ ഒരു ജനന സമയത്തുള്ള ആ പുൽക്കൂട്, അതായത് എന്ത് പറയാനാണ്, എനിക്കത് കൂടുതൽ വിവർത്തിച്ച് പറഞ്ഞു തരാൻ അറിയില്ലെങ്കിലും കാഴ്ചകൾ എനിക്ക് കണ്ട് മതിമറന്ന് ഞാൻ അങ്ങനെ നിന്നുപോയി കേട്ടോ. നമ്മുടെ ഈശോയൊക്കെ പുൽക്കൂട്ടിൽ കടത്തിയിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് അവിടെയും ഉണ്ടായത്. അത് കഴിഞ്ഞ് എന്ത് പറയാനാണ്, ഞാൻ ഇങ്ങോട്ട് കുറച്ച് ദൂരം വന്നപ്പോഴേ കണ്ടോ, ഇവിടെ ഒരുപാട് സമ്മാനത്തിൻ്റെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രോഗ്രാം കുട്ടികളുടെ കേട്ടോ, കുട്ടികളുടെ പ്രോഗ്രാം ഒക്കെ നടക്കുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പങ്കെടുക്കാം കേട്ടോ. അതാ സാന്താക്ലോസിൻ്റെ അടുത്തൊന്ന് ഇരിക്കണമെന്നൊക്കെ എനിക്ക് തോന്നി കേട്ടോ. ഞാനങ്ങനെ പുള്ളിയുടെ അടുത്തൊക്കെ വന്ന് ഒന്ന് ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോഴത്തേ ഇവിടെ ഒരു പൈപ്പ് മോഡൽ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് കേട്ടോ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് ഇങ്ങനെ ഒരു എന്ത് പറയാനാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക്കൽ വെള്ളം എന്നൊക്കെ പൈപ്പിലെ വെള്ളം പോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, മാജിക്കൽ കേട്ടോ, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ദേ ഇവിടെ ലാസ്റ്റ് ഈ പോയിന്റിൽ വന്ന് വെള്ളം വീഴും. എന്തായാലും അവിടെ നറുക്കെടുപ്പ് നടക്കുവാന്ന്. അപ്പം ഞാനും ഒരു ഇതിന് ഒരു 10 രൂപയാണ് കേട്ടോ. അപ്പം ഞാനും ഒരു 10 രൂപ കൊടുത്ത് നറുക്ക് എടുത്തിട്ടുണ്ട്. എനിക്കെന്താ സമ്മാനം കിട്ടുക എന്ന് നോക്കട്ടെ. അപ്പം ഞാൻ സ്ക്രാച്ച് ചെയ്ത് നോക്കുകയാണ്. കുറച്ച് എനിക്കും ഒരു ആകാംക്ഷയായിരുന്നു എന്താണ് എനിക്ക് കിട്ടുക എന്നുള്ളത്. അപ്പം എന്തായാലും സമ്മാനം എനിക്ക് അടിച്ചിട്ടുണ്ട്. 10 രൂപയ്ക്ക് ഒരു വലിയ കാറ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയ സന്തോഷം തോന്നി. വാവ്, ഞാൻ പറയുക എനിക്ക് ഒരു കാറ് സമ്മാനമായിട്ട് കിട്ടിയല്ലോ എന്ന്. അപ്പോൾ പിള്ളേർ സന്തോഷത്തോടെ എനിക്ക് കാറ് സമ്മാനം തന്നിട്ടുണ്ട്. എന്തായാലും അതൊക്കെ വാങ്ങി ഞാൻ വലിയ സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഒരു നിമിഷം അവരുമായിട്ടൊക്കെ എനിക്ക് സന്തോഷം പങ്കിടാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാനിത് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഓടിയെത്താം കേട്ടോ. എന്നാൽ പിന്നെ ഓക്കെ, ബൈ.